അസ്സലാമു അലൈക്കും. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം. നമ്മൾക്കറിയാം, കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി ഓരോ നമസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ നമ്മൾ പഠിച്ചു വരികയാണ്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ മറക്കരുത്. ഒന്നുമില്ല എങ്കിൽ അൽഹംദുലില്ലാ എന്നുള്ളൊരു കമൻറ്റെങ്കിലും രേഖപ്പെടുത്താം. ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഈ ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇങ്ങനെ പറഞ്ഞു തരുന്നതിൻ്റെ താല്പര്യം എന്നുള്ളത് അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് അവസാനിപ്പിക്കാമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ദുആവും കൂടി പറഞ്ഞു തന്ന് ഞാൻ അവസാനിപ്പിക്കാം എന്നുള്ളതാണ്. ആരും വിഷമിക്കേണ്ടതില്ല. അതായത് ഇങ്ങനെ പറഞ്ഞു തരുന്നതിൻ്റെ താല്പര്യം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. നമ്മൾ ഓരോ സമയങ്ങളിലും ദുആ ചെയ്യുമ്പോൾ ആ ദുആ അള്ളാഹു അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഒരു അടിമ അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത് അള്ളാഹുവിനൊക്കെ ഏറെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ അള്ളാഹുവിനോട് കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക എന്നുള്ളത് അള്ളാഹുവിനക്ക് അങ്ങേയറ്റം ഇഷ്ടമുള്ള കാര്യമാണ്. മാത്രമല്ല, നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയും നമുക്ക് അള്ളാഹു ആ ചോദിച്ച കാര്യങ്ങൾക്ക് നൽകുകയും ചെയ്യും. പലപ്പോഴും നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ തന്നെയാണ്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു അങ്ങനെ നമുക്ക് ചോദിച്ച അതേ കാര്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല, അല്ലെങ്കിൽ അള്ളാഹു ആ സമയം നമുക്ക് ലഭ്യമാക്കി തന്നിട്ടില്ല എങ്കിലും നമ്മൾ വിഷമിക്കേണ്ടതില്ല. കാരണം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതിന് പ്രതിഫലം നമുക്ക് കിട്ടും, കൂലി ലഭ്യമാകും. അപ്പോൾ ദുആ ചെയ്യുക എന്നുള്ളത് വലിയൊരു ഇബാദത്ത് തന്നെയാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് ഈ ദുആ ചെയ്യുന്ന സമയങ്ങളിൽ ചില സമയങ്ങളിലെ ദുആ എന്നുള്ളത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദുആ ആണ്. ഇപ്പൊ പാതിരാ സമയങ്ങളിൽ എണീറ്റുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ദുആഇന് ഇജാബത്ത്, ഉത്തരം ലഭിക്കാൻ ഏറെ സാധ്യതയുള്ള ഒരു ദുആ ആണ് ഫർദ് നമസ്കാരത്തിന് ശേഷമുള്ള ദുആ. ഫർദ് നമസ്കാരത്തിന് ശേഷമുള്ള ദുആ എന്തോ ഒരു ചടങ്ങ് പോലെയായിട്ട് നമ്മൾ കൊണ്ടാടേണ്ട ഒരു കാര്യമല്ല. യഥാർത്ഥത്തിൽ ഫർദ് നമസ്കാരത്തിന് ശേഷമുള്ള ദുആ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട ഒരു ദുആ ആണ്. ആ സമയത്ത് നമുക്ക് ആവശ്യമുള്ളതൊക്കെ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം ഓരോ നമസ്കാരങ്ങൾക്കും പ്രത്യേകമായ ചില ദുആകളുണ്ട്. കഴിഞ്ഞ വീടുകളിലൂടെയായി സുബ്ഹി, അതുപോലെ ദുഹർ, അസർ നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രത്യേകമായ ദുആ ആണ് നമ്മൾ പഠിച്ചത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്ന വിഷയം എന്നുള്ളത് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ ആണ്. സ്ക്രീനിലൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ ലാ തഖ്തുൽന ബിഗളബിക വലാ തുഹ്ലിക്ന ബിഅദാബിക വആഫിന ഖബ്ല സാലിക്, അല്ലാഹുമ്മ ലാ തുആഖിദ്ന ബിസൂഇ അഫ്ആലിന വലാ തുസല്ലിത്ത് അലൈന മൻ ലാ യഖാഫുക വലാ യർഹമുന വകുഫ ഐദിയൽ കാഫിരീൻ വൽ മുനാഫിഖീന വദ്ദാലിമീന വൽഹാസിദീന വസ്സാഹിരീൻ അന്ന യാ ഖഫിയൽ അൽതാഫ് നജ്ജിനാ മിമ്മാ നഖാഫ്. അല്ലാഹുമ്മ യാ ഗനിയു യാ ഹമീദു യാ മുബ്ദിയു യാ മുഈദു യാ റഹീമു യാ വദൂദു അഗ്നിന ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫദ്ലിക അമ്മൻ സിവാക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദിനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്ക് ഒരിക്കൽ കൂടി ദുആ നോക്കാം. ചെറിയൊരു ദുആ ആണ്. അവസാനം രണ്ട് വരികൾ ഞാൻ പറഞ്ഞത് ദുആകളിൽ ഉണ്ടാവില്ല. അതായത് ഒന്ന് നമുക്കറിയാം, റബ്ബനാത്തിനാ ഫിദ്ദുനിയ ഹസനത്തം വഫിൽ ആഖിറത്തി ഹസനത്തം വഖിനാ അസാബന്നാർ. ഇത് എല്ലാവർക്കും അറിയുന്ന ദുആ ആണ്. നമ്മൾ ദുനിയാവിലെയും ആഖിറത്തിലെയും നന്മ, അതായത് വിജയത്തെ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. മറ്റൊന്ന് നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ദുആ ആണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീന റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഗീറ. അപ്പോൾ നമ്മളെ നന്നാക്കി മാറ്റിയ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വലിയ വിശാലമായ അർത്ഥങ്ങളുള്ള ദുആ ആണ്. അതായത് നമ്മൾ ഒരുപാട് മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ കാരണമായിട്ട് അള്ളാഹുവെ നമ്മിനി പിടികൂടല്ലേ എന്ന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്. അതേപോലെ തന്നെ അസൂയ വെക്കുന്ന ആളുടെ അസൂയയിൽ നിന്ന്, അതുപോലെ കപടവിശ്വാസികളുടെ കപടവിശ്വാസങ്ങളിൽ നിന്ന്, അതുപോലെ അക്രമകാരികളിൽ നിന്ന്, അങ്ങനെ തുടങ്ങിയ സാഹചര്യങ്ങളിൽ നിന്ന് എല്ലാവരിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് കാവലിനൊക്കെ ചോദിക്കുന്ന, അതായത് അവരൊക്കെ പിടിച്ചു നിർത്തി അള്ളാഹു അവരിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം നൽകണമെന്നൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ദുആവും കൂടിയാണ്. ഇൻഷാ അള്ളാഹ് ഒരിക്കൽ കൂടി പറഞ്ഞ് വളരെ ചെറിയ ദുആ ആണ്, എല്ലാവർക്കും പഠിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഗദബിക വലാ തുഹ്ലിക്നാ ബിഅദാബിക വആഫിനാ ഖബ്ല സാലിക്. അല്ലാഹുമ്മ ലാ തുആഖിദ്നാ ബിസൂഇ അഫ്ആലിനാ വലാ തുസല്ലിത് അലൈനാ മൻ ലാ യഖാഫുക വലാ യർഹമുനാ വകുഫ ഐദിയൽ കാഫിരീന വൽ മുനാഫിഖീന വദ്ദാലിമീന വൽ ഹാസിദീന വസ്സാഹിരീന അന്നാ യാ ഖഫിയൽ അൽതാഫ് നജ്ജിനാ മിമ്മാ നഖാഫ്. അല്ലാഹുമ്മ യാ ഗനിയു യാ ഹമീദു യാ മുബ്ദിയു യാ മുഈദു യാ റഹീമു യാ വദൂദു അഗ്നിന ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫദ്ലിക അമ്മൻ സിവാക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദിനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫുൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് നല്ല രൂപത്തിൽ ദുആ പഠിക്കാനും പ്രാവർത്തികമാക്കാനും അതുപോലെ നല്ല കാര്യങ്ങൾക്ക് ഒരുപാട് പഠിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് ജീവിതത്തിൽ കൊണ്ടു നടക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇതുപോലത്തെ ഉപകാരപ്രദമായ ഒരുപാട് അറിവുകൾ നിങ്ങളിലേക്ക് ലഭ്യമാക്കുന്ന ഒരു ചാനലാണിത്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണമെന്നത് കൂടി ഉണർത്തിക്കൊണ്ട് ദുആവസിയത്തോടെ അസ്സലാമു അലൈക്കും.